ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇൻട്രോയിൽ ചക്കര ഇല്ല കേട്ടോ. വേറൊന്നുമല്ല, ചക്കരയ്ക്കിന്ന് ചെറിയൊരു സാധനം സർപ്രൈസ് കൊടുക്കാൻ പോവാണ്, ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. <clears throat> Gift എന്ന് പറയുമ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള ഗിഫ്റ്റോ സർപ്രൈസ് ഒന്നുമല്ല. പക്ഷേ ഒരാൾ ആളുടെ പിന്നെ ലൈഫിൽ എന്താണ്, ഇപ്പോൾ നമ്മളായാലും തന്നെ നമ്മുടെ ലൈഫിൽ നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നമുക്കത് ഓർക്കാ പുറത്ത് കിട്ടുമ്പോൾ നമ്മൾ ശരിക്കും ഇതിനെ സർപ്രൈസ് തന്നെയല്ലേ പറയേണ്ടത്. അതൊരു പിന്നെ ചെറിയൊരു കോലുമുട്ടായി ആണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയല്ലേ കരുതേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗിഫ്റ്റാണ്, വേറൊന്നുമല്ല. ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസമായി, അതായത് എന്നോട് കൊല്ലത്ത് നിൽക്കുമ്പോൾ തന്നെ ചക്കര ഇങ്ങനെ പറയലുണ്ട്, ഡ്രീം കേക്ക് കഴിക്കാൻ ഇങ്ങനെ പൂതിയാവുന്നുണ്ട്, കഴിക്കാൻ പൂതിയാവുന്നുണ്ട്. അപ്പോൾ പിന്നെ ചക്കര അത് കഴിച്ചിട്ടില്ല, എനിക്ക് തോന്നുന്നു അത് കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, കാക്കു എനിക്കൊരു ഡ്രീം കേക്ക് വാങ്ങിത്തരുമോ, ഇത് കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയും. പിന്നെ അതേപോലെ ഫോണിലൊക്കെ ഇങ്ങനെ റീല് കാണുമ്പോൾ ഇങ്ങനെ എന്നോട് പറയും. അപ്പോൾ അതിൽ അന്നേ വിചാരിക്കും ഇങ്ങനെ വാങ്ങിക്കൊടുക്കാന്ന്. പക്ഷേ ഞാൻ അവളോട് പറയും, എന്ത് എടി അതൊന്നും വേണ്ട, അതൊന്നും കഴിക്കണ്ട, അതൊക്കെ വെറുതെ മധുരം ഇതാക്കിയിട്ടുള്ളത് ആണ്, ഭയങ്കര മധുരം കൂടുതലാണ് എന്നൊക്കെ ഞാൻ വെറുതെ പറയും. അപ്പോൾ ഞാൻ അതൊന്നും വേണ്ട വേണ്ട പറയും. ഇവിടെ കാക്കു വാങ്ങിക്കൊണ്ടോ വാങ്ങിക്കൊണ്ടോ എന്നിങ്ങനെ ഓരോ ദിവസവും പറയും കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഫോണിൽ റീൽ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, കാക്കു ഡ്രീം കേക്ക് ഞാൻ ചോദിച്ചിട്ട് എത്ര ദിവസമായി ഇതുവരെ വാങ്ങി തന്നില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, എടി അത് ഇവിടെ ഒന്നും കിട്ടൂല എന്നൊക്കെ വെറുതെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ വാങ്ങാന്നുള്ള ഇതിലാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അതിൽ പിന്നീട് ഞങ്ങളോട് പറഞ്ഞു ഇവിടെയൊന്നും കിട്ടൂല, അത് പിന്നെ കഴിക്കാൻ കൊള്ളൂല, അങ്ങനെയൊക്കെ ഓരോന്നാണ്ട് പറയും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്താ വിചാരിച്ച്, ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു പിന്നെ പുറത്തോട്ട് പോയിട്ട് ചെർപ്പുളശ്ശേരിയിൽ സാധനമുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് സാധനം വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അക്കരോട് വീട്ടിലുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല ഇത് വാങ്ങാനാണ് പോണതെന്ന്. ഞാൻ <clears throat> പുറത്തോട്ട് ഇപ്പോൾ വീട്ടിലത്തേക്ക് കുറച്ച് മൈദ വാങ്ങാനുണ്ട്, മൈദപ്പൊടി വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് ഞാൻ. അപ്പോൾ വിചാരിച്ചു ഈ കൂട്ടത്തിൽ എന്തായാലും അതും കൂടി വാങ്ങിച്ചിട്ട് ഒന്നാൾക്കൊണ്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്താണ് റിയാക്ഷൻ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ അവൾ അറിയുന്നില്ല ഞാനത് വാങ്ങിയിട്ടാവും ചെല്ലുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഏതായാലും സാധനം ചെർപ്പുളശ്ശേരിയിലുണ്ട്, അവിടെ പോയിട്ടൊന്ന് വാങ്ങിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഏതായാലും പോയി നോക്കാം. നല്ല മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ മഴയ്ക്ക് മുന്നേ പോയി വരാം. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ പണി കിട്ടി. പോകുമ്പോഴേ നോക്കാം, നല്ല അടിപൊളി മഴ. ഇവിടെ ഒരു പിന്നെ കടയിൽ കയറി നിൽക്കുകയാണ്, നല്ല മഴ. അപ്പോൾ ഗൈസ് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്നിൽ പിന്നെ പൂച്ചേൻ്റെ തീറ്റയാണ്, പൂച്ചേൻ്റെ ഫുഡാണ്, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിൽ അതാണുള്ളത്. പിന്നെ മൈദപ്പൊടി ഇതാ ഇതിൽ, പിന്നെ ഇതിനകത്താണ് നമ്മുടെ ഡ്രീം കേക്ക് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാനതേ നമ്മുടെ വഴീൻ്റെ അതുവഴി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതേ പിന്നെ വീട്ടിലോട്ട് പോയി വെക്കാം. ചക്കരൻ്റെ അടുത്ത് പിന്നെ വിളിച്ചിട്ട് ഞാൻ സിറ്റൗട്ടിലോട്ട് ഇറങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സാധനം മേടിച്ചിട്ട് വരണം, അതങ്ങോട്ട് വാങ്ങാൻ വേണ്ടി സിറ്റൗട്ടിലോട്ട് ഇറങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വീടിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറാൻ പറ്റില്ല, കാരണം വീഡിയോയും കൊണ്ട് കയറത്തില്ല, കാരണം അമ്മ അവിടെ മറയിരിക്കല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല. ചക്കൻ്റെ അടുത്ത് സിറ്റൗട്ടിലിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കി നോക്കാം. ചക്കരുടെ എക്സ്പ്രഷൻ ഇതുകൊണ്ട് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഇന്ന സാധനം എന്ന് പറയില്ലേ, സാധനങ്ങൾ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് കണ്ട് കൊടുക്കാം. അപ്പോൾ എന്താണ് നോക്കുമ്പോൾ കണ്ടോട്ടെ.
അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ. ഓക്കെ, അപ്പോൾ നമ്മളെ കൊണ്ട് നടത്തി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ ഗൈസ്, ഏതായാലും ഇവിടെ വീടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്, നോക്കി നോക്കാം.
ഏ
എന്താ സാധനങ്ങൾ ഇതിനകത്ത്?
കിട്ടിയോ? പൂച്ചത്തീറ്റ വീട്ടിൽ കൊടുന്നോ?
ആ പൂച്ചത്തീറ്റ ഉണ്ട്. ആ പൂച്ചത്തീറ്റ അളിയൻ വാങ്ങി തന്നിട്ട് അളിയൻ പോയി. അതിനകത്ത് പൂച്ചേൻ്റെ തീറ്റ ഉണ്ട്, പിന്നെ പൂച്ചക്കുള്ളതുണ്ട്, ആ ടേപ്പ് അതിലുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
ടാപ്പ്.
പിന്നെ ഉമ്മ മൈദപ്പൊടി വാങ്ങാൻ പറഞ്ഞില്ലേ, ഇത് മൈദപ്പൊടി. ഇപ്പം ഉമ്മാക്കുള്ളതായി പൂച്ചക്കുള്ളതായി.
മൈദപ്പൊടി എത്ര? മൈദപ്പൊടി എത്ര വാങ്ങിക്കണേ?
മൈദപ്പൊടി അര കിലോന്. എന്തേ
അതിനെ പറഞ്ഞ്.
അരല്ലേ പറഞ്ഞ്? അത് പ്രശ്നമില്ല, വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ. അത് പോരെ, വേണമെങ്കിൽ വാങ്ങാം, അത് പ്രശ്നമില്ല. അരയെന്ന് ഞാൻ കേട്ട്.
അല്ല, അര തോനല്ല ഞാൻ ഉദ്ദേശിച്ചേ.
ഇല്ല ഇല്ല, ഇത് കറക്റ്റ് അര കിലോ തന്നെ ഉള്ളൂ. അവർ തൂക്കിയിട്ട് പാക്ക് ചെയ്ത് വെക്കുന്ന സാധനമാണ്. അപ്പോൾ ഉമ്മാക്കുള്ളതും പൂച്ചക്കുള്ളതുണ്ട്, നിനക്കുള്ളതാണ്.
ഉം. എനിക്കുള്ളതോ?
നിനക്കുള്ളത് എന്തേ?
ഉം.
എന്താന്നാ നോക്കണ്?
ടാപ്പാവോ?
എന്താണെന്ന്?
ഓ, thank you
എന്ത്? എന്തെന്ന്?
thank you thank you.
എന്താ സാധനം ഇത്?
Dream cake.
Dream കേക്കാ?
ചെറേ.
കുറേ ദിവസം കൊണ്ട് പറയല്ലേ ഇത് വേണം വേണമെന്ന്.
ആ, കൊറേ ദിവസം.
ഇന്നലെ പറഞ്ഞല്ലേ ഉള്ളൂ മൊബൈലിൽ അതോ റീല് കണ്ടേല്.
അല്ല, ഇത് എനിക്ക് ചോക്ലേറ്റ്, ഞാൻ ചോക്ലേറ്റ് അഡിക്റ്റ് ആണ്.
ചോക്ലേറ്റ് അഡിക്റ്റാ? എന്നാ തിന്നണ്ടെങ്കി എന്നോളാ.
പക്ഷെ ഞാൻ ഇല്ല, പക്ഷെ ഞാൻ അങ്ങനെ എപ്പോഴും തിന്നില്ല. ഇതേപോലെ ഇങ്ങനെ തിന്നണം കഴിക്കണം നമുക്കിങ്ങനെ നമ്മളെന്താ പറയാ, പൂതി ഉണ്ടാവൂലേ? അപ്പം അങ്ങനെ തോന്നുമ്പോ ചിലപ്പോ ഒന്നൊക്കെ വാങ്ങി തിന്നും.
ആ
ഉണ്ടെങ്കിൽ ഡയറി.
ഇവനെ ഡ്രീം കേക്ക് തിന്നിക്കണോ അതിന് മുന്നേ?
ആ, തിന്നിക്കണു.
ആ തിന്നിട്ടുണ്ടല്ലേ, ഞാൻ കേട്ട് തിന്നിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ വാങ്ങേണ്ടിണ്ടായിരുന്നില്ല. ഇവിടെ കേസ് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, കാക്കു ഡ്രീം കേക്ക് വേണം ഡ്രീം കേക്ക് വേണം.
തിന്നുക്കണോ?
അതിൽ ഞാൻ പറയും
എന്റെ ഫ്ലേവർ ചോക്ലേറ്റ് ആണ്.
അതിൽ ഞാൻ പറയും വേണ്ട, അതൊന്നും തിന്നാൻ പാടൂല എന്ന് പറയും. ഇന്നലെയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് വേണ്ട വേണ്ട പറയും. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇതൊക്കെ വാങ്ങാൻ പോയ കൂട്ടത്തിൽ എന്ത് ചെയ്തു, കൊണ്ട് വാങ്ങാൻ വിചാരിച്ചു.
Thank you thank you thank you thank you.
ഓ ഏതാ ചിരി ഓനെ.
നല്ല ഭർത്താവാണ് കാക്ക,
ഹാപ്പിയായോ?
സമ്മതിച്ചിരിക്കുന്നു.
ഹാപ്പിയായോ?
ഹാപ്പി.
അല്ല ഞാൻ വാങ്ങണില്ല വിചാരിച്ചതാ, പിന്നെ ഇങ്ങനെ പറയല്ലേ വാങ്ങിക്കൊണ്ടാ വാങ്ങിക്കൊണ്ടാന്ന്. ചോറ് കഴിച്ചോ?
ഇല്ലേ,
എന്തേ?
ഭർത്താവ് വന്നിട്ട് ഭാര്യ.
ഓ അള്ളാ, ഇനിയിപ്പോ 2 ദിവസത്തേക്ക് കേസ് ഭയങ്കര സ്നേഹമാവും കേട്ടോ. ഇനിയിപ്പോ 2 ദിവസത്തേക്ക് പിടുത്തം വിട്ട സ്നേഹമാവും.
അല്ല, ഞാൻ എന്നും അങ്ങനെ തന്നെ. കാക്കു വന്നിട്ട് തന്നെ കാക്കു വരാൻ വേണ്ടി എനിക്കറിയില്ല.
എന്ത്? ഇനിയിപ്പോ 2 ദിവസം ഉണ്ടല്ലോ ഭയങ്കര സ്നേഹാവും.
അല്ലട്ടോ, എന്താ കാക്കു?
ഓക്കെ, അപ്പോൾ പൊട്ടിക്ക്.
പൊട്ടിക്കട്ടെ?
പൊട്ടിക്ക്. ആ, ഞാൻ ഒന്ന് പൊട്ടിച്ച നോക്കട്ടെ എന്താ സാധനം എന്ന് കാണണമല്ലോ. ഞാൻ കഴിച്ചിട്ടില്ല ഈ സാധനം.
വെച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ പൊതുവേ മധുരമൊന്നും അങ്ങനെ കഴിക്കലുമില്ല, ഈ സാധനം കഴിച്ചിട്ടുമില്ല.
ഇത് മധുരല്ല കാക്കു.
ഇത് പിന്നെ മധുരമല്ല, എന്തത്?
ചോക്ലേറ്റ്.
ചോക്ലേറ്റിൻ്റെ മധുരമല്ലേ? ഏതാ ജി?
ആ, അല്ലതിപ്പോ ഏത് സൈഡാ തുറക്ക? ആക്രാന്തത്തെ ഞാൻ തുറക്കും.
അതാ ടേപ്പ് ഒട്ടി വെച്ചിരിക്കണടി.
ആക്രാന്തത്തിലേ മറ്റേതുപോലെ തുറക്കാനും വെക്കണില്ല.
ആ ചുറ്റിനെ ടേപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കാണ്.
ഞാനിപ്പോ ഉമ്മ വിളിച്ചീന്നേ.
ഉമ്മ വിളിച്ചു.
ആ, അപ്പൊ ഞാന് കാക്കു പീടിയേക്ക് നിക്കാ പറഞ്ഞു.
അപ്പോൾ ഗെയ്സ്, ഇപ്പോൾ കാണുന്ന നിങ്ങൾ വിചാരിക്കും ഇതിനും വേണ്ടി എന്താ ഇതിപ്പോൾ സർപ്രൈസ് ഉള്ളത്. എന്താ ചക്കര പറയാനുള്ളത്?
എനിക്കിത് സർപ്രൈസാണ് ഗെയ്സ്.
സർപ്രൈസ് ചെറുതാണെങ്കിലും സന്തോഷം വലുതാണല്ലേ?
സന്തോഷം വലുതാണ്. എനിക്ക് സ്വർണം കിട്ടി ഇത്ര സർപ്രൈസ്, ഇത്ര സന്തോഷം ഉണ്ടാവില്ല.
അതായത് കൊടുക്കുന്ന അല്ലെങ്കിൽ കിട്ടുന്ന സാധനത്തിൻ്റെ വലിപ്പത്തിലല്ല കാര്യം, അതിൻ്റെ മൂല്യത്തിലാണ് കാര്യം അല്ലേ?
ഫുഡാണ് മുഖ്യം. അതെ, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് ആ സാധനം കിട്ടുമ്പോഴുള്ളൊരു ഒരു എന്താണത്, അതന്നെ.
ആ അതെ.
ഓ, ഇതാണ് തുറക്കാൻ പറ്റുന്നില്ലേ?
എന്ത് വെൽഡ് ചെയ്ത് വെച്ചിക്കത്?
ആണ്.
ഇനിയിപ്പം ഇത് വേണോ, കട്ടർ വേണോ, മെഷീൻ കട്ടർ?
വെള്ളമുള്ളോണ്ടേ നമുക്ക്
ആ വെള്ളം ഉണ്ടാ നീര് ഇത് ഇതായിട്ടേ അലിഞ്ഞോ കേട്ടോ.
അയ്യോ,
അലിഞ്ഞിട്ടുണ്ടോ അറിയില്ല കേസ്. അപ്പോൾ ചെർപ്പളശ്ശേരിയിൽ നിന്നാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അതുവരെ ഇവിടെ എത്തുമ്പോൾ അലിയാനുള്ളതൊന്നുമില്ല, കാരണം അതിനുള്ള വെയിലും ചൂടൊന്നുമില്ല, നല്ല മഴ.
എവിടുന്നാ വാങ്ങി? ചെർപ്പളശ്ശേരിന്ന് എവിടുന്നാ വാങ്ങി?
ചെർപ്പളശ്ശേരിയിൽ നിന്ന് അതാ ആ ബേക്കറിൻ്റെ പേരിലുണ്ടല്ലോ, ആ സാമിയൻ്റെ അപ്പുറത്തുനിന്ന്.
ആ നീളേ.
ആ അവിടെ നിന്ന് വാങ്ങി. അപ്പോൾ ഗൈസ് നല്ല മഴയാണ് കേട്ടോ. അങ്ങോട്ട് പോയപ്പോഴും വന്നപ്പോഴും ഒക്കെ മഴ തന്നെടി. ഓക്കെ, അപ്പോൾ ഏതായാലും ആ സ്റ്റിക്കർ ഇളക്കിയില്ലേ, ഇന്നൊന്ന് പൊളിച്ച് നോക്കട്ടെ സാധനം.
പൊളിക്കട്ടെ.
ഇതാണ് സാധനം.
ഇതാണ് സാധനം.
എന്താ മാവൂടി പോലെ.
മാവ് പൊടിയല്ല, ചോക്ലേറ്റ്.
പിന്നെ ഇതെന്താ?
ഇത് കണ്ടോ?
ആ ഇനി ഇതെന്താ ചെയ്യുന്നത്? അപ്പൊ അലിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ, അലിഞ്ഞിട്ടൊന്നുമില്ല.
ഇനി നമ്മളിത് അലിഞ്ഞിട്ടൊന്നുമില്ല. നമ്മളിത്
ആ ഈ ഡബ്ബ കൊള്ളാം കേട്ടോ. ഇത് പിന്നെ മസാലപ്പൊടിയൊക്കെ ഇട്ട് വെക്കാൻ കൊള്ളാം. അതിപ്പോ കാണുമ്പോ തന്നെ ഉമ്മ എടുക്കും.
പൊട്ടിക്കട്ടെ. ഇതാ ഇത് ഇട്ടുട്ടോ.
നോട്ടെ,
ഇങ്ങനെ
ഇങ്ങനെ കുത്ത് ചെയ്യാ.
പൊട്ടി. അല്ലാ, അടിക്ക് പോണില്ല, നല്ല കട്ടിയാണ് ഗൈസ്.
ആ അത് ശരി. ഓ എനിക്കണ്ടോ, കഴിച്ചോ കഴിച്ചോ.
കഴിച്ചില്ല കാക്കു?
നീ കഴിച്ചോ, നീ കഴിക്കടി, കഴിച്ചേ.
കാക്കു കഴിച്ചോ? കഴിച്ചോ? കഴിക്കട്ടെ.
ആഹാ എങ്ങനെ കൊള്ളാമോ? ഓ അപ്പൊ ഈ ഒരു പൂതി കഴിഞ്ഞില്ലേ? അടുത്ത ഇനി എന്താണോ ഗേസ്? ഇത് പിന്നെ എങ്ങനെയുണ്ട്, കൊള്ളാമോ?
അടിപൊളി.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ ആ ഗൈസ്, ചക്കര പറഞ്ഞ സാധനം ചക്കരക്കടെ കൊണ്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചോക്ലേറ്റ് ഭ്രാന്താണ്.
നീയേ അവിടെ ഒരാള് നോക്കി കിടക്കുന്നുണ്ട്, ഉറങ്ങാ.
ഉറങ്ങാ.
അപ്പൊ ആൾക്കുള്ളത് കൂടി ഇട്ട് കൊടുക്കാം പോരെ. അതൊന്ന് ഒരു പീസ് നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. എങ്ങനെയുണ്ടെന്ന് അറിയണല്ലോ. സാധനം ഞാൻ റീൽസിൽ കണ്ടിട്ടുള്ളൂ. ഞാൻ പൊതുവേ മധുരം കഴിക്കാത്ത ആളായതുകൊണ്ട് വാങ്ങാനും നിന്നിട്ടില്ല, തിന്നാനും നിന്നിട്ടില്ല. നോക്കട്ടെ. ആ കൊള്ളാലോ, ടേസ്റ്റുണ്ട്.
ചോക്ലേറ്റ് ആണ്.
ഭയങ്കര മധുരമൊന്നും അങ്ങനെയില്ല.
ഇത് വെറും ഇതിലങ്ങനെ
ഇത് ചോക്ലേറ്റ് ഫ്ലേവർ തന്നെ വരുന്നുള്ളൂ ഈ സാധനം.
മാംഗോ ആയിരുന്നു തോന്നുന്നു.
പക്ഷെ അവിടെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
സ്ട്രോബെറി.
അവിടെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
ചോക്ലേറ്റ് ഇഷ്ടമുള്ളൂ
അപ്പം അതന്നെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മാക്ക് കൊടുക്ക്, എന്നിട്ട് അളിയനുള്ളത് അളിയനും കൊടുക്ക്.
ഉമ്മാക്കുള്ള.
അളിയ ഇവിടെ ഇല്ല, അളിയൻ പുറത്താണ്. അളിയൻ വരുമ്പോൾ അളിയനും പിന്നെ ഉമ്മാക്കും കൊടുക്കും. ഉമ്മ ഇല്ലേ? ചോറ് കഴിച്ചു ഉമ്മ? കഴിച്ചില്ലല്ലോ. അപ്പോൾ കുറച്ച് കൊടുത്താളാം. ചോറ് കഴിച്ചാൽ പിന്നെ ഇപ്പം തീറ്റ കിടക്കൂല. ഇനി തന്നെ പൂച്ചയ്ക്ക് കുറച്ച് കൊടുക്കാം. പൂച്ചയ്ക്കുള്ള സാധനം ഇവിടെ ഉണ്ട്. കേസ് പിടിച്ചാ വേണ്ട, പൂച്ചയ്ക്കുള്ളത്. ഇത് അളിയൻ വാങ്ങി തന്നിട്ട് അളിയൻ വേറെ അങ്ങോട്ടോ പോയിരിക്കണേ. ഓക്കെ, അപ്പോൾ പൂച്ചയ്ക്കും കൊടുക്കാം. മോനെ എഴുന്നേക്ക്, അവൻ്റെ സന്തോഷം നോക്കിക്കോ. ഇതൊക്കെ ഇതൊക്കെ ഉറക്കത്തോടെ നീച്ചിട്ടുള്ളൂ. ഇതൊക്കെ ഏയ് ഇപ്പൊ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇപ്പഴേ ഉറക്കത്ത് നീച്ചതാണ്.
ഓ തൊള്ള വെച്ചതങ്ങ്.
ഇന്നലെ കഴിഞ്ഞതല്ലേ ഈ സാധനം? ആ
പക്ഷെ ഇന്നലെ നമ്മള് ചിക്കനൊക്കെ ഉള്ളോണ്ട് അത് കൊടുത്തു.
അത് കൊടുത്തില്ലേ?
ഇന്നലെ ഇന്നൊക്കെ രാവിലേക്ക്
ഇതുവരെ
കുറച്ചും കൂടി ഇട്ട് കൊടുത്തോളാം. ഇന്നലെ മുതല് ചിക്കൻ മാത്രല്ലേ തിന്നണുള്ളൂ. ആ ഇതാക്കി തരണോ?
അത് പ്രസ് ചെയ്യാൻ പറ്റുമോ?
Hi hi hi.
Side വാ, സൈഡ് വാ. ഓ ഏതാ സന്തോഷം നോക്ക്. കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം,
കുറച്ചിട്ടോ.
ഇട്ട് കൊടുക്കാം. ഇതാ തിന്നേ, തിന്നടാ.
സന്തോഷായി സന്തോഷായി.
സന്തോഷായി. അപ്പൊ പൂച്ചന്റെ സന്തോഷാക്കി, ചക്കരനെ സന്തോഷാക്കി. ഇനി മൈദപ്പൊടി ഉണ്ട് കൊടുക്കും, ഉമ്മാക്ക് സന്തോഷാവട്ടെ.
ഉമ്മാക്ക് സന്തോഷാവട്ടല്ലേ.
ആ ഇതൊക്കെ ഇന്നിട്ട് വെക്കാം അല്ലേ?
ഉം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഉമ്മാക്ക് കൊടുത്തോ?
ഉം, കൊടുത്തു.
കൊടുത്തു.
ഉം.
എന്താ അറിഞ്ഞു? ഇഷ്ടപ്പെട്ടോ ഉമ്മാക്ക്?
ഉമ്മാക്ക് ഇഷ്ടാട്ടോ.
ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ അതാരും വിചാരിച്ച ഇത്ര അങ്ങോട്ട് ആ കുത്തണ മധുരമൊന്നുമില്ല, നോർമൽ ചോക്ലേറ്റിൻ്റെ മധുരം തന്നെയുള്ളൂ.
ഉം.
ഉഷാറാണ്.
ഡാർക്കാണ്.
ആ അപ്പോൾ പൂച്ചക്കുട്ടി ഹാപ്പി ആയിട്ട് അവിടെ കഴിക്കുന്നുണ്ട്, ചക്കര ഹാപ്പി ആയിട്ട് ഇവിടെ കഴിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ
ഉമ്മ എല്ലാവരോടും അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു.
ആ, അമ്മ എല്ലാവരോടും അന്വേഷണം പറഞ്ഞിട്ടുണ്ടല്ലേ? എല്ലാവരോടും അന്വേഷണം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അമ്മക്കിപ്പോൾ വീഡിയോ വരാനൊന്നും പറ്റാത്തത് കൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും അന്വേഷണം പറയാൻ. അപ്പോൾ എല്ലാവരോടും ഓരോരുത്തരോടും അന്വേഷണം പറയുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.